ഒരു പെന്തക്കോസുകാരനായി ജനിച്ച് പെന്തക്കോസുകാരനായി തട്ടിപ്പ് നടത്തി അവിടുത്തെ വ്യാപാര സാധ്യത ഇല്ലാതായപ്പോൾ സ്വന്തം സഭ തുടങ്ങി. പിന്നീട് കത്തോലിക്ക സഭയിലേക്ക് വന്ന് കത്തോലിക്ക സഭയുടെ പള്ളികളിൽ പോയി യേശു ക്രിസ്തുവിനെ മൊത്തമായും ചില്ലറയായും വിറ്റ് കാശാക്കുന്ന കണ്ണൂരുകാരനായ sajith joseph, Sajith ബ്രദർ എന്നാണ് അറിയപ്പെടുന്നത്. ഇപ്പോൾ ചങ്ങനാശ്ശേരിയിൽ ഒരു വീട് വാങ്ങി താമസിക്കുകയാണ്. Sajith joseph ഈ അടുത്ത കാലത്ത് യേശു ക്രിസ്തുവിനെ ഒരേപോലെ ചില്ലറ കച്ചവടം നടത്തി കോടികൾ സമ്പാദിച്ചയാൾ. രാജ്യത്തിന്റെ നാനാഭാഗത്തും sajith joseph സ്വത്ത് സമ്പാദിച്ചു കൂട്ടിയിരിക്കുന്നു. ഈ അനധികൃത സ്വത്തെല്ലാം സമ്പാദിക്കാൻ സി പി എമ്മിന്റെ നേതാക്കന്മാരെ, കളങ്കിതരായ പ്രാദേശിക നേതാക്കളെ കൂട്ടുപിടിക്കും. അങ്ങനെ sajith joseph സംഘടിപ്പിച്ചെടുത്ത കോടികളുടെ അനധികൃത സ്വത്തിനെ കുറിച്ച് മറുനാടൻ പരമ്പര തന്നെ ചെയ്തു. ഇടുക്കി ജില്ലയിലെ parunthumpara യിൽ ഏതാണ്ട് ഏഴ് ഏക്കറോളം ഭൂമി തന്റെയും തന്റെ ഭാര്യയുടെയും, ആ ഭാര്യയും ഒരു പ്രവാചകയാണ് കേട്ടോ, അവർ വിചാരിച്ചാലും പോപ്പ് വിചാരിച്ചാൽ നടക്കാത്ത കാര്യങ്ങൾ സാധിക്കും. രേഷ്മ എന്നാണ് അവരുടെ പേര്. സജിത്തിനും രേഷ്മയ്ക്കും മാത്രം പ്രത്യേക വരം കൊടുത്തിരിക്കുകയാണ്, രോഗം മാറി എന്ന് വിശ്വസിപ്പിച്ച് സ്വത്ത് സമ്പാദിക്കാൻ. രണ്ടുപേരുടെയും പേരിൽ വാങ്ങിക്കൂട്ടിയ ഏഴ് ഏക്കറിന് പുറമെ ഏതാണ്ട് മൂന്ന് ഏക്കറിലധികം സർക്കാർ ഭൂമി പിടിച്ചെടുത്ത് parunthumpara യിൽ ഒരു വലിയ റിസോർട്ട് സമുച്ചയം പണിതു. രണ്ടു വർഷം മുമ്പ് തന്നെ sajith ജോസഫിന്റെ റിസോർട്ട് സമുച്ചയത്തിന്റെ കഥ പ്രേക്ഷകരുടെ മുമ്പിൽ ഞങ്ങൾ അവതരിപ്പിച്ചിരുന്നു. ഇന്നിപ്പോൾ അത് പൊളിച്ചെടുക്കാൻ സർക്കാർ തീരുമാനിച്ചു. ആ ഭൂമി ഏറ്റെടുത്തിരിക്കുന്നു. ആ ഏറ്റെടുക്കൽ അട്ടിമറിക്കാൻ sajith joseph അവിടെ ഈ അനധികൃതമായി പിടിച്ചെടുത്ത ഭൂമിയിൽ ഒരു കുരിശ് സ്ഥാപിച്ച വിവരം ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് മറുനാടൻ പുറത്തുവിട്ടിരുന്നു. അതിനു മുൻപ് തന്നെ ഈ ഭൂമി ഏറ്റെടുക്കാൻ സർക്കാർ തീരുമാനിച്ച കാര്യവും ഞങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഈ കുരിശിന്റെ ദൃശ്യങ്ങൾ പകർത്തിയതും കുരിശ് കൃഷിയിലൂടെ ക്രൈസ്തവ വികാരം ഏകോപിപ്പിച്ച് ധ്രുവീകരിച്ച് അനധികൃത കയ്യേറ്റത്തെ തടയിടാനുള്ള sajith ജോസഫിന്റെ തട്ടിപ്പ് വ്യക്തമാക്കിയതും ഞങ്ങളായിരുന്നു. അപ്പോഴേക്കും സി പി ഐ അതിലിടഞ്ഞു. സി പി ഐയുടെ വകുപ്പാണ് റവന്യൂ വകുപ്പ്. സി പി ഐയുടെ പ്രാദേശിക നേതാക്കൾ വിഷയം ഉയർത്തിക്കൊണ്ടുവന്നു. അവർ സ്ഥലത്ത് പോയി പരിശോധിച്ചു. കുരിശ് ശരിയാണെന്ന് വ്യക്തമായി. അവർ അതിനെതിരെ രംഗത്ത് വന്നു. ഇതോടുകൂടി കളക്ടറുടെ പ്രത്യേക ഉത്തരവ് പ്രകാരം ഇന്നലെ എത്തി ആ കുരിശ് പൊളിച്ചു നീക്കി. അതായത് അനധികൃതമായി ഈ കയ്യേറ്റത്തെ അട്ടിമറിക്കാൻ, ഈ കയ്യേറ്റത്തെ ന്യായീകരിക്കാൻ, ക്രൈസ്തവരുടെ വികാരം കുത്തിപ്പൊക്കാൻ വേണ്ടി ബോധപൂർവം സ്ഥാപിച്ച കുരിശ് റവന്യൂ വകുപ്പ് ഇന്നലെ പൊളിച്ചു നീക്കി. ഒരാളും പ്രതിഷേധിച്ചില്ല, ഒരാളുടെയും കുരു പൊട്ടിയില്ല, ഒരു വിശ്വാസിയും വികാരഭരിതനായി ഇതാ ഞങ്ങളുടെ കുരിശ് പൊളിക്കുന്നേ എന്ന് പറഞ്ഞ് രംഗത്ത് വന്നില്ല. അതിന് കാരണം ഇത് യേശുക്രിസ്തുവിനെ വിറ്റ് കാശാക്കുന്നതിന്റെ ഭാഗമായി sajith joseph എന്ന തട്ടിപ്പുകാരന്റെ ബുദ്ധിയിലുദിച്ച കുരിശാണ്. കുരിശിന് തന്നെ അത് അപമാനമാണ് എന്ന് തിരിച്ചറിയാനുള്ള വിവേകം എല്ലാ വിഭാഗത്തിലും പെട്ട ക്രൈസ്തവർക്കുണ്ടായിരുന്നു.